ജന്മനാ ഉള്ള പരിമിതികളെ മറികടന്ന് മുന്നേറുകയാണ് അയ്യന്തോൾ സ്വദേശി ആൻ മൂക്കൻ.
ഡൗൺ സിൻഡ്രോം രോഗബാധിതയായ ആൻ മൂക്കൻ. സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരങ്ങളിലെ സർഗാത്മക ബാലികാ പുരസ്കാരം ആൻ മൂക്കനായിരുന്നു. മന്ത്രി ആർ ബിന്ദുവിൽ നിന്നും പുരസ്കാരം സ്വീകരിച്ച ആനിനെ അഭിനന്ദനവുമായി സഹപാഠികൾ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി. സംസ്ഥാന യോഗ ഒളിമ്പ്യാഡിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരേയൊരു ഭിന്നശേഷി വിദ്യാർത്ഥിയാണ് ആൻ. പോണ്ടിച്ചേരിയിൽ നടന്ന ഇന്റർനാഷണൽ യോഗ ഒളിമ്പ്യാഡിൽ പൊതുവിഭാഗത്തിൽപ്പെട്ട 1500 കുട്ടികൾക്കൊപ്പവും ആൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ന്യൂഡൽഹിയിൽ നടന്ന ആംഡ് ഫോഴ്സ് സംഘടിപ്പിച്ച നാഷണൽ ഫാഷൻ ഷോയിൽ പങ്കെടുക്കുവാൻ Kerala ത്തിൽ നിന്നും പ്രത്യേക ക്ഷണം സ്വീകരിച്ച രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാൾ ആൻ മൂക്കനായിരുന്നു. കൊൽക്കത്തയിൽ നടന്ന വോക്ക് വിത്ത് ഡിഫറൻസ് എന്ന നാഷണൽ ഫാഷൻ ഷോയിൽ പങ്കെടുക്കുവാനുള്ള അവസരവും ആനിനെ തേടിയെത്തി.
അവൻ്റെ ചേട്ടനുണ്ട്, ചേട്ടൻ ചെയ്യുന്ന എന്താണോ അതങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയാണ്. അങ്ങനെ ഒരു കഴിവ് അവൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള കുട്ടിയായി മാറണം എന്നുള്ള ഒരു ട്രെയിനിങ്ങും അതുപോലെ തന്നെ എല്ലാത്തിനും ഒരു തെറാപ്പീസ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ഞങ്ങൾ അക്ഷീണം പ്രയത്നിച്ചിട്ടുണ്ട്. അവളുടെ ആഗ്രഹ പ്രാർത്ഥന ചെയ്യാറ് എല്ലാതും എന്താ ഒരു ഡയറക്ഷൻ അവളുടെ ഭാഗത്ത് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ളൊരു ഡൗൺസിനുള്ള കുട്ടിയായിട്ടല്ല ഞങ്ങൾ അവളെ വളർത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്തോ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
യോഗയ്ക്കും മോഡലിംഗിനുമൊപ്പം നൃത്തവും നീന്തലും ആനിന് ഏറെ പ്രിയപ്പെട്ടവയാണ്. ഡൽഹിയിൽ നടന്ന നാഷണൽ ഡൗൺ സിൻഡ്രോം അത്ലറ്റിക് മീറ്റിൽ 100 മീറ്റർ റേസിൽ ബ്രോൺസ് മെഡലും തൃശൂർ സബ് ജില്ലാ സ്പെഷ്യൽ ചൈൽഡ് അത്ലറ്റിക് മീറ്റിൽ 100 മീറ്റർ റേസിൽ സിൽവർ മെഡലും ആൻ കരസ്ഥമാക്കി. ആരും പഠിപ്പിച്ചു കൊടുത്തല്ല, സ്വന്തം ഇഷ്ടത്തോടെയാണ് ആൻ പാട്ടിന് ചുവടുവെക്കുന്നത്. അയ്യന്തോൾ നിർമ്മല കോൺവെന്റ് സ്കൂളിൽ 7ാം ക്ലാസ് വിദ്യാർത്ഥിയായ ആനിനെ എന്നും കൂട്ടായി സഹപാഠികളും അധ്യാപകരുമുണ്ട്.
ആനിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ആൻ്റെ ഒരു ടീച്ചറാവാൻ പറ്റി എന്നുള്ളത് അധ്യാപന ജീവിതത്തിൽ തന്നെ വലിയൊരു അഭിമാന നിമിഷമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് അധ്യാപികയാവണത്. അപ്പോൾ എനിക്ക് ആൻ ഇങ്ങനെ വന്നതും ആനെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നോർമലായിട്ടുള്ള കുട്ടികളുടെ അടുത്ത് നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ പറയണേ അതുപോലെ തന്നെ അവളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും ആൻ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തരാറുണ്ട്. ആന ഒന്നിൽ പഠിക്കുമ്പോഴാണ് നമ്മുടെ നിർമ്മല സ്കൂളിൽ വരുന്നത്. അപ്പോൾ 1 തൊട്ട് 7 വരെയും ഈ കുട്ടികൾ തന്നെയാണ് ഇവളുടെ സഹപാഠികളായിരുന്നു.
എനിക്ക് അവരിലെ അമ്മയെ ഉണർത്തിയത് ആനാന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയധികം അവർ അന്ന് തൊട്ട് എന്നെ കെയർ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ഇങ്ങനെ കണ്ണ് നിറച്ചിട്ടുണ്ട്.
ആനിന്റെ വിജയങ്ങൾക്ക് പിന്തുണയുമായി അധ്യാപകരായ അച്ഛൻ ജീനും അമ്മ പിൻസിയും സഹോദരൻ താരുവും കൂടെയുണ്ട്. 2024-ലെ Kerala സംസ്ഥാന ഭിന്നശേഷി സർഗാത്മക ബാലിക അവാർഡ് നേടിയ ആൻമൂക്കന്റെ കൂടെയാണ് നമ്മൾ ഇത്രയും സമയം ചെലവഴിച്ചത്. തുടർന്നുള്ള ജീവിതത്തിലും ആനിനെ എല്ലാവിധ നേട്ടങ്ങളും കൈവരിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ സിബി പോട്ടോറിനോടൊപ്പം ഡെൽന ലാസർ.